ഞാൻ കണ്ടു.
ആര് ആര്?
ഡിറ്റക്റ്റീവ് വെച്ചല്ലോ, മറ്റേ ധ്യാനെ വിളിച്ചിട്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്.
ഉം.
ധ്യാന പടം കണ്ട് അഭിപ്രായം പറയാനും പറഞ്ഞു.
ഉം.
സോഫിയ പോളാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് വൻ പ്രതീക്ഷയാണ്.
ഉം.
പക്ഷെ ധ്യാന് കുറച്ച് നെഗറ്റീവ് ഇമേജ് ഉണ്ട്. കാരണം ധ്യാൻ്റെ പടം പടം ഫ്ലോപ്പായതുകൊണ്ട് ധ്യാൻ്റെ പടമാണെങ്കിൽ കാണില്ല എന്ന് കുറേ ആൾക്കാർ മാറിയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഡിറ്റക്റ്റീവ് വെച്ചാലും ട്രെയിലർ കണ്ടപ്പോൾ കുഴപ്പമില്ല, നന്നായി വേണം. പക്ഷെ കുഴപ്പം പറഞ്ഞാൽ ഒരുപാട് പടങ്ങളാണ് റിലീസ് ചെയ്യുന്നത് വെള്ളിയാഴ്ച.
ഉം.
എനിക്കത് ഈ മനസ്സിലായില്ല, ഈ സ്ലോട്ട് കിട്ടുന്ന അങ്ങനെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് മനസ്സിലായില്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ട് പടം ഉണ്ടായിരുന്നു, ഈ ആഴ്ച ഇനി ഇറങ്ങുമ്പോൾ എട്ട് പടം ഒന്നിച്ചിറങ്ങുകയാണ്. ഈ മലയാള സിനിമ ഇനിയും കുറച്ചുകൂടി മാർക്കറ്റിംഗ് പഠിക്കണം, മാർക്കറ്റിംഗ് പോരാ. ഇപ്പോൾ അഭിലാഷം സിനിമ എമ്പുരാണ്ടൊപ്പം ഇറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞ്. മാർക്കറ്റിംഗ് മലയാള സിനിമയിൽ മാർക്കറ്റിംഗ് കൊണ്ടുവന്നത് ദിലീപാണ്.
അല്ല, Detective Ujjwal ആറാട്ടിന് പ്രതീക്ഷയുണ്ട്, എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
അത് ഈ മാർവലുള്ള പോലെ ഈ ഹോളിവുഡ് സിനിമയില്ല, ആ ഒരു സ്റ്റൈലിൽ എടുത്തിരിക്കണം.
ഉം.
പ്രതീക്ഷയുണ്ട്. പിന്നെ സോഫിയ പോൾ ആയതുകൊണ്ട് പ്രതീക്ഷ. സോഫിയ പോൾ ബാംഗ്ലൂർ ഡേയ്സ് അങ്ങനത്തെ പടം പിന്നെ ഏതാണ്ട് വേറെ വലിയ ഹിറ്റുകളുള്ള പുള്ളിക്കാർ പുള്ളിക്കാർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ സോഫിയ പോൾ അങ്ങനെ പടം എടുത്തിരിക്കും, പടം നന്നാൻ സാധ്യതയുണ്ട്.
നന്നാവുണ്ട്.
അത് നല്ല പടമായിരിക്കും. ഈ പണ്ട് പടം ഇറങ്ങിയല്ലോ അനാർക്കലിയുടെയും മറ്റുള്ള പടം ഇറങ്ങിയല്ലോ, ഗോകുൽ സുരേഷിൻ്റെ അല്ല ഒരു സ്പേസ് എല്ലാം ബേസ് ചെയ്താ, ആ അതേപോലെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
ഗഗനചാരി. ഗഗനചാരി അല്ലേ? ആ.
ധ്യാൻ എനിക്കറിയാവുന്ന ആളാണ്. പക്ഷെ ധ്യാനിൻ്റെ പടമായതുകൊണ്ട് ആൾക്കാർ കാണാതിരിക്കുമൊന്നും അറിയില്ല. ധ്യാനം ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള ഇൻ്റർവ്യൂകളാണ്, ഇൻ്റർവ്യൂവിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ മാർക്കറ്റ്.
ഉം.
ഞാൻ വളരെ പ്രാക്ടിക്കൽ ആളാണ്. ഞാനിപ്പോൾ ഈ ഷോർട്ട് ടൈമുള്ള ആക്ഷൻ സിനിമ അഭിനയിച്ച് പ്രാക്ടിക്കലായിട്ട് രൂപ ഉണ്ടാക്കുക. പുള്ളി വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ആളാണ്, ജെന്യൂനാണ്. എനിക്കറിയാം, പുള്ളി ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഉം.
ഞാൻ വളരെ പ്രാക്ടിക്കലും വളരെ ജെന്യൂനായിട്ടുള്ള ആളാണ്.